ഇന്ത്യയിലെ ആകെ ഒരു വണ്ടിക്ക് തന്നെ കാർബൺ ഫൈബർ ഹുഡുള്ളൂ. I mean bonnet എൻ്റെ വണ്ടിക്ക് തന്നെ കാർബൺ ഫൈബർ ഉള്ളൂ. വണ്ടി നമ്മൾ ഫുള്ള് സ്ട്രിപ്പ് ചെയ്ത് A to Z build ചെയ്തൊരു വണ്ടിയാണ്. എനിക്ക് ഒരുപാട് പൈസ ഞാൻ മുടക്കിയൊരു വണ്ടിയാണ്. ലൈക്ക് ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒരു ആറാം ക്ലാസ്സൊക്കെ തൊട്ടാണ് ഞാൻ ഒരു വണ്ടിയിലേക്കുള്ള ബൈക്ക് ഓടിക്കാൻ തുടങ്ങിയിട്ടില്ല.
ബൈക്ക് ഓടിക്കാൻ തുടങ്ങി ആറാം ക്ലാസ് തൊട്ട്. ഏറ്റവും കൂടുതൽ സ്പീഡിൽ എപ്പോഴാണ് ഡ്രൈവ് പോയി?
കാരണം ഇത് ചെയ്യുമ്പോൾ മിക്കവാറും കാക്കനാട് MVD ഓഫീസിൽ ഒരു കോള് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക്. ഒരു സാധാരണക്കാരൻ പോയി ഒരു സെക്കൻഡ് ഹാൻഡോ ഒരു തേർഡ് ഹാൻഡോ പോയി ഒരു BMW എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നാട്ടിൽ ഒരു 80% ആൾക്കാരും പറയുന്നത് നിന്റെ ഒരു സെക്കൻഡ് ഹാൻഡ് ഡൽഹി വണ്ടിയല്ലേ എന്നാ ചോദിക്കുന്നത്. പക്ഷെ അവനത് എങ്ങനെ എടുത്തു എന്ന് ആരും ചിന്തിക്കുന്നില്ല. ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അയാളെ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിലും കളിയാക്കരുത്. ഈ വീഡിയോ കാണുന്ന പല ആമ്പിള്ളേർക്കും ആ ഒരു ഫീലിംഗ് മനസ്സിലാവും. കാരണം അച്ഛൻ്റെ ഒപ്പം പോകുമ്പോൾ അച്ഛൻ ഹാൻഡിലൊക്കെ പിടിക്കുന്നത് നമ്മളെന്തോ വലിയൊരു ഇതായി എന്ന് തോന്നുന്നൊരു ഫീലാണ് നമുക്ക്.
പോജിയായിട്ട് നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്യണം.
അല്ല, അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഓജിനെ പരിചയപ്പെടുന്നത്. ഒരു പ്രശ്നക്കാരനായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല ഈ ആൾക്കാർ പറയുന്ന പോലെ. നമ്മൾ സംസാരിച്ചു. If you are like more into passion, എപ്പോഴും പെട്രോൾ കാർ ചൂസ് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. കാരണം അതിനകത്ത് കിട്ടുന്ന ഒരു ഫീല് വേറെ ഒന്ന് തന്നെയാണ്. അത് നമുക്ക് അത് എക്സ്പീരിയൻസിലാണ് പറയാൻ പറ്റുള്ളൂ. When it comes to our own love story, നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല രസമായിട്ട് തോന്നും, ക്രിഞ്ചായിട്ട് തോന്നും എല്ലാ കാര്യങ്ങളും.
എന്നാ ക്രിഞ്ചെന്ന് കാണട്ടെ, പറയതങ്ങോട്ട്.
മോനെ, I love you.
Hi all, welcome to B4blaze Malayalam. ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം SUPERMAN SREE ആണ്. ഹായ് ശ്രീ ഹരി ചേട്ടാ, welcome to the show.
Hi.
നമ്മുടെ ചേട്ടൻ്റെ ആ കണ്ടന്റ് വീഡിയോസിൽ ഏറ്റവും റീച്ച് കയറാറുള്ള കണ്ടന്റായ ഡ്രൈവിംഗ് തന്നെ തുടങ്ങാം. ഡ്രൈവിംഗ് എപ്പോഴാണ് ഒരു പാഷനാണ്, ആ ഒരു ക്രേസ് എപ്പോഴാണ് മനസ്സിലാക്കി തുടങ്ങിയത്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലൈക്ക് ഒരു ഓർമ്മ വെച്ച കാലം തൊട്ട് വണ്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അന്നൊക്കെ ഞാൻ ഒരു നാട്ടിൻ പ്രദേശമാണ് ജനിച്ച വളർന്നൊക്കെ, മൂവാറ്റുപുഴ ആയോന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഭയങ്കര ഉൾപ്രദേശമുള്ള സ്ഥലമാണ്, അവിടെ ബസ് പോലും വരാറില്ല. അപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ ടൗണിലേക്ക് വരുമ്പോഴേക്കും വണ്ടിയാണ്. അപ്പോൾ അന്ന് തൊട്ട് ഈ വണ്ടികൾ കാണുമ്പോൾ നമുക്കൊരു എന്തോ ഒരു ഫീലാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു ആറാം ക്ലാസ്സൊക്കെ എത്തിയപ്പോഴാണ് എനിക്ക് വണ്ടികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയത്. അതിനുശേഷം പിന്നെ വേറെ ഒന്നിലേക്ക് അഡിക്ഷൻ പോയില്ല. എന്തോ ഭയത്തിന് ഞാൻ വണ്ടികളിലേക്ക് തന്നെ സ്റ്റിക്ക് കൊണ്ട് ചെയ്തു. ആദ്യമേ ഞാൻ ബൈക്കിൽ നിന്നാണ് തുടങ്ങിയത്. ലൈക്ക് ഏതൊരാളും വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെ ബൈക്ക് ഓടിച്ച് ഉരുണ്ടിയാടിയാണ് ബൈക്ക് പഠിക്കുന്നത്. ഞാൻ അതുപോലെ തന്നെ പഠിച്ചത്. സോ ഒരു ആറാം ക്ലാസ്സൊക്കെ തൊട്ടാണ് ഞാൻ ഒരു വണ്ടിയിലേക്കുള്ള ബൈക്ക് ഓടിക്കാൻ തുടങ്ങിയിട്ടില്ല.
ബൈക്ക് ഓടിക്കാൻ തുടങ്ങി ആറാം ക്ലാസ് തൊട്ട്.
ബൈക്കിലൊക്കെ കയറിയിരിക്കാൻ തുടങ്ങി. ഈ ചോദ്യം എങ്ങടാ പോകുന്നത് എനിക്ക് മനസ്സിലായി.
കുഴപ്പമില്ല, പറഞ്ഞോ.
അങ്ങനെയല്ല, ലൈക്ക് അച്ഛനൊക്കെ ഓടിക്കുമ്പോൾ ലൈക്ക് ഫ്രണ്ടിലിരുന്ന് ഹാൻഡിലൊക്കെ പിടിക്കാൻ അന്ന് അങ്ങനെയാണല്ലോ. ലൈക്ക് ഞങ്ങൾ നാലുപേരുള്ള ഫാമിലി, ഞാൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ പെങ്ങള്. അപ്പോൾ ബൈക്കിലിങ്ങനെ പോകുമ്പോൾ ഫ്രണ്ടിൽ ഹാൻഡിലൊക്കെ ഇരുന്ന് പിടിക്കുന്നത് നമുക്ക് എന്ത് എന്നൊരു വലിയ കാര്യമാണ്. നമ്മൾ ആ വണ്ടി ഓടിക്കുന്നുള്ള ഫീൽ നമുക്ക് വരും. അത് ഈ വീഡിയോ കാണുന്ന പല ആമ്പിള്ളേർക്കും ആ ഒരു ഫീലിംഗ് മനസ്സിലാവും. കാരണം അച്ഛൻ്റെ ഒപ്പം പോകുമ്പോൾ അച്ഛൻ ഹാൻഡിലൊക്കെ പിടിക്കുന്നത് നമ്മളെന്തോ വലിയൊരു ഇതായി എന്ന് തോന്നുന്നൊരു ഫീലാണ് നമുക്ക്. സോ അന്നേരം തൊട്ടൊക്കെയാണ് എനിക്ക് ഈ പറഞ്ഞ വണ്ടിയിലുള്ള ഒരു ഇഷ്ടം തുടങ്ങിയത്.
ഓക്കെ, എപ്പോഴെങ്കിലും ലൈസൻസ് ഇല്ലാതെ ഒരു പ്രാവശ്യമെങ്കിലും വണ്ടി ഓടിച്ചിട്ടുണ്ടോ? നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ കുഴപ്പമില്ല.
അല്ല, ലൈക്ക് വീടിന്റെ മുറ്റത്തേക്കൂടെയൊക്കെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. ലൈക്ക് എനിക്ക് തോന്നുന്നത് ഒരു 7-ലൊക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് എനിക്ക് വീട്ടിലെ സെന്നെങ്ങാണ്ടാണ്. അപ്പം അന്ന് വീടിന്റെ മുറ്റത്തേക്കൂടെ, നമ്മൾ താമസിച്ച വീടിന്റെ മുറ്റത്തിന് ഒരുപാട് ഏരിയ ആണ്, കുറച്ച് അകത്ത് കയറിയിട്ടുള്ള വീടായതുകൊണ്ട് വീടിന്റെ മുറ്റത്തേക്കൂടെയൊക്കെ ഓടിച്ച് പഠിച്ചിട്ടുണ്ട്.
അപ്പൊ എപ്പോഴെങ്കിലും ഇടിച്ചായിരുന്നോ?
സ്വാഭാവികം.
ഇടിച്ചു. അപ്പൊ അച്ഛനമ്മ എന്ത് പറഞ്ഞു?
എന്താ പറയുക, അല്ല സ്വാഭാവികമായിട്ട് അച്ചിക്കും അല്ല ഈ പറഞ്ഞ പോലെ വണ്ടികളുടെ ഇഷ്ടമുള്ളതുകൊണ്ട് അവരും പ്രത്യേകിച്ചൊന്നും പറ്റില്ല.
പറഞ്ഞിട്ട് കാര്യമില്ലാന്നറിയാം.
കാരണം എന്താ പറയുക, ചെറുപ്പത്തിലേ നമ്മളങ്ങനെ ഈ പറഞ്ഞ ഒരുപാട് ട്രോമയൊക്കെ തന്ന് ഇനി വണ്ടികളുടെ ഇഷ്ടം പോയാലോന്ന് ഓർത്തിട്ടാണ് എന്നെ അങ്ങനെ വലിയ അടിച്ചും തല്ലിയൊന്നും അല്ല വളർത്തിയേക്കുന്നത്.
അതിന്റെ ഒരു കുറവുണ്ട്.
പഠിക്കാത്തതിന് മാത്രമാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അടികൊണ്ടിട്ടുള്ളൂ. അതിൻ്റെ കയ്യും കണക്കുമില്ല.
അപ്പൊ എത്രയായിരുന്നു പഠനത്തിലൊക്കെ മാർക്ക്?
അതെല്ലാം അല്ല, എനിക്ക് തോന്നുന്നത് ഫെയിലായിട്ടുള്ള ജസ്റ്റ് മാർക്കിനൊക്കെയാണ് ഞാൻ ഇത് ചെയ്തേക്കുന്നത്.
ഫെയിലാണോ? അയ്യോ, ഞാനാടാ ഏറ്റവും ഫസ്റ്റ്. ദൈവമേ പറ.
അങ്ങനെ ലൈക്ക് എനിക്ക് തോന്നുന്നത് 10th ഈ പഠിക്കുന്ന സമയത്ത് ഞാൻ കോതമംഗലം ശോഭന സ്കൂളാണ് പഠിച്ചത്. സ്കൂളിൽ ഞാൻ 10th വരെ ഞാൻ ഒരുപാട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ പേരെണ്ണി പറയുന്നില്ല.
സ്വഭാവം നല്ലതായതുകൊണ്ട് എല്ലാ സ്കൂളും പഠിക്കേണ്ടി വന്നു.
അങ്ങനെയല്ല, നമ്മുടെ ടീംസ് അവരുടെ ടീംസ് അങ്ങ് ചേർന്ന് പോകണില്ല. പഠിക്കില്ലായ്ക ഒരു വലിയ കുറ്റമല്ലല്ലോ, ഒരിക്കലും അല്ല.
അല്ലല്ല, ഒരിക്കലും അല്ല.
അപ്പൊ ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ഞാൻ പഠിച്ചത് സ്കൂളിങ് ശോഭനയിലാണ്, സ്റ്റേറ്റിൽ. അപ്പൊ ആ സമയത്തൊക്കെ 10th result വരുമ്പോൾ ഞാൻ വീട്ടിലെ അമ്മയുടെ ഫോൺ എല്ലാവരുടെ ഫോണൊക്കെ ഓഫാക്കി പേടിച്ചായിരുന്നു, കാരണം തോക്കുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷെ എന്തോ ഇതിന് 3 മാർക്കിനെ കണ്ടിട്ട് ഞാൻ ആകെ ജയിച്ചത് SLC.
3 മാർക്കിന്.
മൂന്ന് മാർക്കിന്റെ വ്യത്യാസം കാണാൻ ജയിച്ചത്. ലൈക്ക് വലിയ സ്കോറൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പഠിത്തത്തിന്റെ കാര്യത്തിൽ ഭയങ്കര ബ്രൈറ്റായിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് വണ്ടി ചെയ്യുക, അന്ന് തൊട്ടാണല്ലോ നമുക്ക് ഒരു വണ്ടി കാണുമ്പോൾ ഇതിങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. അന്ന് വണ്ടിനെ പറ്റി വലിയതായിട്ട് അറിയില്ലെങ്കിലും ഇപ്പോൾ ബൈക്ക് കാണുമ്പോൾ ഇന്ന സാധനം ഇന്ന വണ്ടി ചെയ്താൽ നല്ലതായിരിക്കും, നമുക്ക് ഒരു മൈൻഡും ഇല്ല. കാരണം നമ്മൾ അന്ന് തൊട്ട് ഓരോ ഈ പറഞ്ഞ പോലെ ഓരോ വണ്ടികളുടെയൊക്കെ സിനിമ കാണും, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു സംഭവം നമുക്ക് നാട്ടിലില്ലോ എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിയൊരു പ്രായമാണ് ഈ പറഞ്ഞ 10th ഒക്കെ. അന്ന് പഠിക്കാനായിട്ട് വലിയ, ഇപ്പോഴും പഠിക്കാൻ വലിയ ഇതൊന്നുമില്ല കേട്ടോ.
അല്ല, 10ാം ക്ലാസ് നമ്മൾ 3 മാർക്കിന് പാസ്സായി. ബാക്കിയുള്ള പഠനം എങ്ങനെയായിരുന്നു?
അതൊക്കെ ഞാൻ ബികോം
എത്ര പേര് പഠിച്ചിട്ടുണ്ട്? ബികോം പഠിച്ചു, പാസ്സായി.
പാസ്സായി, ബികോം വരെ പഠിച്ചു.
സപ്ലി ഉണ്ടായിരുന്നോ?
സപ്ലി ഉണ്ടാവും എനിക്ക് ഫസ്റ്റ് ഇയറിൽ എനിക്ക് 12 സപ്ലി ഉണ്ടായിരുന്നു. അതായത് ഫസ്റ്റ് സെമ്മിൽ സെക്കൻഡ് സെമ്മിൽ 6 മാറും 12 സപ്ലി എനിക്ക് ഉണ്ടാവും. മലയാളത്തിന് തന്നെ തൊട്ട ടീമാണ് ഞാൻ.
ഓ my God.
അപ്പൊ അതേ പറഞ്ഞ പഠിത്തത്തിൽ അത്ര, കാരണം കോളേജ് എന്നത് പുതിയ പിള്ളേരെയൊക്കെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ ഫസ്റ്റ് ഇയർ എപ്പോഴും നമ്മൾ ഇത്തിരി
നമ്മുടെ കോൺസെൻട്രേഷൻ പിന്നെ പിള്ളേരിലേക്കായി മാറി.
I mean എൻ്റെ വീടിനടുത്തുള്ള ലോക്കൽ കോളേജിൽ ഞാൻ പഠിച്ചത്. അപ്പം നമുക്ക് വീടിൻ്റെ തൊട്ടടുത്താണ്, ചില ഇടയ്ക്കൊക്കെ പോകും. അപ്പോൾ എൻ്റെ ഒപ്പം പഠിച്ച ആരും അത്രയും മിടുക്കരില്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ആ ബാച്ചിലുണ്ടാകുന്ന എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ. എല്ലാവർക്കും ഒരു 10 സപ്ലി, മിനിമം 8 സപ്ലി എന്നെങ്കിലും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് ഫസ്റ്റ് ഇയറിൽ എല്ലാവർക്കും. അതാണ് ഞാൻ പറഞ്ഞു വന്നത്, പഠിത്തത്തിൽ അത്ര വലിയ കേമനല്ലാന്ന്.
പക്ഷെ ഡ്രൈവിംഗില് കേമനായിരുന്നു.
കേമനെന്ന് പറയാൻ പറ്റില്ല. ലൈക്ക് എനിക്ക് ഡ്രൈവ് ചെയ്യുന്ന ഭയങ്കര ഇഷ്ടം. നമ്മൾ ഒരിക്കലും നമ്മൾ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന നമ്മൾ എക്സ്പേർട്ട് എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ആയിട്ടുള്ള മിസ്റ്റേക്ക് അല്ലെങ്കിൽ പോലും പല ഫോൾട്ടുകളും സംഭവിക്കാം. പക്ഷെ എനിക്ക് ഡ്രൈവ് ചെയ്യുന്നതിലുപരി എനിക്ക് വണ്ടി ബിൽഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഒരു വണ്ടി ബിൽഡ് ചെയ്ത് ലൈക്ക് വലിയ സംഭവമാക്കണമെന്നല്ല, പക്ഷെ ഒരു യുണീക്നെസ് ഉണ്ടാവണം നമ്മൾ ബിൽഡ് ചെയ്യാൻ വണ്ടിക്ക്. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ഹോബി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞാൻ എനിക്ക് വന്ന് കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് ചെയ്യുന്ന എൻ്റെ വണ്ടി പോയി നോക്കലാണ്. എനിക്ക് തോന്നുന്നത് എല്ലാ വണ്ടികളും വാങ്ങിച്ചതിന് ശേഷം ഞാൻ ചെയ്യുന്ന ഏറ്റവും മെയിൻ കാര്യമാണ് രാവിലെ എനിക്ക് വരിക, ബ്രഷൊക്കെ ചെയ്തിട്ടായതുകൊണ്ട് എൻ്റെ വണ്ടിയിൽ ഒരു ഗരാജിലൊക്കെ ഒരു 10 മിനിറ്റ് ഇങ്ങനെ നോക്കിക്കും, ഫോണൊക്കെ വിളിച്ചുകൊണ്ട് ഗരാജിൽ നിന്നിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നത്. സോ ഞാൻ ബിൽഡ് ചെയ്തൊക്കെ വണ്ടിയിൽ എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിലവിൽ എത്ര വണ്ടി ബിൽഡ് ചെയ്തിട്ടുണ്ട്?
ലൈക്ക് നമ്മൾ 2 കൊല്ലം കൂടുമ്പോൾ വണ്ടി മാറ്റി മാറ്റി കളിച്ചുകൊണ്ടിരിക്കും. സോ ഇപ്പോൾ കറൻ്റ്ലി എനിക്ക് ഒരു fortuner ഉണ്ട്, ഒരു താറുണ്ട്, ഒരു വെന്യൂ ഉണ്ട്.
എന്തൊക്കെയാണ് ഇപ്പം വരുത്തിയിരിക്കുന്ന മോഡിഫിക്കേഷൻ? നമുക്ക് താറിന്ന് തന്നെ തുടങ്ങാം.
താറ് നമ്മൾ ബേസിക് ആയിട്ടുള്ള മോഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളൂ. ലൈക്ക് വീൽസ്, ടയേഴ്സ് എല്ലാവരും ചെയ്യുന്ന പോലെ, പിന്നെ കോട്ടിങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഫോർച്യൂണറിനകത്താണ്. ലൈക്ക് ഒരു one of one kind build പോലെ നമ്മൾ fortuner ബിൽഡ് ചെയ്തേക്കുന്നത്.
ഞാൻ താഴെ കണ്ടു.
ആ കണ്ടതല്ലേ? സോ ലൈക്ക് അതിൻ്റെ ഏറ്റവും യുണീക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഇന്ത്യയിലെ ആകെ ഒരു വണ്ടിക്ക് തന്നെ കാർബൺ ഫൈബർ ഹുഡ് ഉള്ളൂ. I mean bonnet എൻ്റെ വണ്ടിക്ക് തന്നെ കാർബൺ ഫൈബർ ഉള്ളൂ. അതാണ് വണ്ടിയുടെ ഏറ്റവും വലിയ യുണീക്നെസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബൺ ഫൈബർ എന്താണെന്ന് പലർക്കും ഒബിയസ്ലി അത് ഒരു ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ് വണ്ടിക്കകത്ത് യൂസ് ചെയ്യുന്നത്, കാരണം കൂടുതൽ പെർഫോമൻസിനായിട്ട്.
കളഞ്ഞ്.
അപ്പോൾ അത് കണ്ടപ്പോൾ രസം ഇപ്പം അന്ന് വാങ്ങിച്ചതാണ്. പിന്നെ വണ്ടി നമ്മൾ ഫുള്ള് സ്ട്രിപ്പ് ചെയ്ത് A to Z build ചെയ്തൊരു വണ്ടിയാണ്. എനിക്ക് എമൗണ്ട് പറയണ്ട എനിക്ക് നല്ലത്, ഒരുപാട് പൈസ ഞാൻ മുടക്കിയൊരു വണ്ടിയാണ്. ലൈക്ക് ആഗ്രഹത്തിൻ്റെ പുറത്ത് ബിൽഡ് ചെയ്തൊരു വണ്ടിയാണ്. കാരണം എൻ്റെ ഒരു പഴയ ഫോർച്യൂണറാണ്. ആ പഴയ fortuner കൊടുക്കുന്ന സമയത്ത് ലൈക്ക് ഞാൻ ഒരു സാഹചര്യം വന്നപ്പോൾ എനിക്ക് കൊടുക്കേണ്ട വന്നു. എൻ്റെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടിനാണ് വണ്ടി കൊടുത്തത്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ആ വണ്ടിയാണ് എൻ്റെ എനിക്ക് തോന്നുന്നു 3-4 കൊല്ലം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ ഭയങ്കര അറ്റാച്ച്ഡ് ആവുന്ന വണ്ടിയായിട്ട്. അപ്പോൾ അമ്മയൊക്കെ കൊടുത്ത സമയത്ത് അമ്മയ്ക്ക് അമ്മച്ചിക്ക് ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. എനിക്ക് ചുമ്മാ എന്തോ വണ്ടിയുടെ എൻ്റെ പഴയ വണ്ടിയുടെ വീഡിയോ കാണിച്ചപ്പോൾ അമ്മ കരയണ എന്തോ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി എന്തായാലും ഇനിയിപ്പോൾ അടുത്ത വണ്ടി എടുക്കുമ്പോൾ അമ്മയ്ക്ക് fortuner എടുത്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ പോയി fortuner എടുത്തത്. സോ നമ്മൾ അത്ര ആഗ്രഹത്തിന് എടുത്ത് ഒരുപാട് പ്ലാൻ ചെയ്ത് ബിൽഡ് ചെയ്തൊരു വണ്ടിയാണ് ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത്.
ഇപ്പം ഡ്രൈവിംഗ് ക്രേസ് മാത്രമല്ല, ബിസിനസ് മാൻ കൂടിയല്ലേ?
എൻ്റെ ഫാദർ ബിസിനസ് മാൻ വയ്യ.
ആ യെസ്. അപ്പം ഒരു ബിസിനസ് മാനിന് എപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഒരു മോഡിഫിക്കേഷൻസിലൊക്കെ വരുത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഡെഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. പിന്നെയും ഒരാഗ്രഹത്തിന് പുറത്ത് ഇത്രയും ചെലവാക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ മനുഷ്യന്മാരും ജീവിക്കുന്ന ആഗ്രഹത്തിൻ്റെ പുറത്താണ്. എല്ലാവരും സാധാരണക്കാരാണെങ്കിലും എത്ര കാശുള്ളതാണെങ്കിലും ആഗ്രഹങ്ങളുടെ പുറത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞാൻ വളരെ സാധാരണക്കാരനാണ്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എന്ത് കാണിക്കുന്നത് അത് തന്നെ എനിക്കുള്ളൂ, അതിൽ കൂടുതലും ഇല്ല കുറവും എനിക്കൊന്നുമില്ല.
സോ ഞാൻ എൻ്റെ ആഗ്രഹത്തിനൊരുത്ത് കാര്യം ചെയ്യുന്നു, ഞാൻ ആഗ്രഹത്തിനൊത്ത് ബിൽഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു വളരെ മോശമായിട്ടുള്ള കാര്യമുണ്ട് ഇപ്പം, അത് പറയാൻ പറ്റുമോ എനിക്കറിയാൻ പാടില്ല. കുറച്ച് നാളുകൾക്ക് മുന്നേ, ഒരു 4-5 കൊല്ലം മുന്നേയൊക്കെ ഒട്ടും ടോക്സിക് ആയിട്ട് ഇല്ലാണ്ട് ഇരുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് കാർ കമ്മ്യൂണിറ്റി. ഒട്ടും ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടാകുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ ഡൽഹി വണ്ടികളൊക്കെ നാട്ടിലേക്ക് വന്നു തുടങ്ങിയപ്പോൾ സാധാരണക്കാർക്കും premium cars, luxury cars afford ചെയ്യാൻ പറ്റിയ ഒരു രീതിയിലേക്ക് എത്തി തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പായി, കുശുമ്പെന്ന് എനിക്ക് പറയാൻ പറ്റുന്ന എനിക്കറിയാമല്ലോ, എല്ലാവർക്കും അങ്ങോട്ടും ഈഗോയായി. ഒരു സാധാരണക്കാരൻ പോയി ഒരു സെക്കൻഡ് ഹാൻഡോ ഒരു തേർഡ് ഹാൻഡോ പോയി ഒരു BMW എടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നാട്ടിൽ ഒരു 80% ആൾക്കാരും പറയുന്നത് നിൻ്റെ ഒരു സെക്കൻഡ് ഹാൻഡ് ഡൽഹി വണ്ടിയല്ലേ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അവനത് എങ്ങനെ എടുത്തു എന്ന് ആരും ചിന്തിക്കുന്നില്ല. ഈ പറയുന്ന ഡൽഹി പോയി വണ്ടി എടുക്കണമെങ്കിൽ ആരും ഫ്രീ ആയിട്ട് വണ്ടി കൊടുക്കില്ല, ഒരു എമൗണ്ട് കൊടുക്കണം, എത്ര എമൗണ്ടാണെങ്കിലും കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു സാധാരണക്കാരനല്ലെങ്കിൽ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അയാളെ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിലും കളിയാക്കരുത്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ ഒരു
ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്.
എക്സാക്ട്ലി അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇത് ഞാൻ പറയാൻ കാരണം ഞാൻ BMW എടുത്ത സമയത്ത് വണ്ടി കൺവേർട്ട് ചെയ്യാന്ന് പറയും, ലൈക്ക് ഏറ്റവും പുതിയ ഷേപ്പിലേക്ക് അല്ലെങ്കിൽ ഫേസ് ലിഫ്റ്റ് ചെയ്യാന്ന് പറയും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു M5ലേക്ക് ഇവിടെ ഇന്ത്യയിൽ കൺവേർട്ട് ചെയ്ത തേർഡ് വണ്ടി എൻ്റെ. അപ്പോൾ എനിക്ക് അതിൻ്റെ പേരിൽ ഒരുപാട് ബാക്ക് ലാഷസ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ബാക്ക് ഫയർ ആയിരുന്നു. കാരണം എൻ്റെ അടുത്ത് വന്ന ഒരു 80% ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ബാക്കി 20% ആൾക്കാർ വന്ന് കമൻറ്റ് കൊണ്ടിരുന്നത്. അത് അവരുടെ ക്ഷമ നോക്കണം. അവർ എൻ്റെ വണ്ടിയുടെ നമ്പർ എടുത്ത് മറ്റേ MVയുടെ സൈറ്റിൽ പോയി എത്രാമത്തെ ഓണർ വണ്ടിയാന്നൊക്കെ പോയി സെർച്ച് ചെയ്തിട്ട് ഫോർത്ത് ഓണർ വണ്ടിയല്ലേ ഇയാളുടെ ഡെഡിക്കേഷൻ.
ഡെഡിക്കേഷൻ.
ആൻഡ് അത് എന്താ പറയുക, അവർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ടായിരിക്കും നമ്മുടെ വീട്ടിൽ നിന്ന് കമൻറ്റ് ചെയ്യും ഫോർത്ത് ഓണർ വണ്ടിയല്ലേ, ഇത് ഡൽഹിയിൽ എടുത്ത വണ്ടിയല്ലേ, ഇന്ന ഇതല്ലേ. പക്ഷെ ആൾക്കാർ ഒരിക്കലും കാണുന്നില്ല നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ എത്ര ആഗ്രഹത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ എത്ര സേവിങ്സ് കൊടുത്തിട്ട് നമ്മളെ വണ്ടി എടുത്തതെന്ന് ആരും ചിന്തിക്കുന്നില്ല. അതാണ് നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നം. പക്ഷേ അതേ സമയത്ത് ഇപ്പം ഒരു അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ളൊരു ഒരാൾ പോയി ഒരു യൂസ്ഡ് ഒരു പ്രീമിയം കാർ അല്ലെങ്കിൽ യൂസ്ഡ് ഒരു ലക്ഷറി അല്ലെങ്കിൽ സൂപ്പർ കാർ എടുത്ത് ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. ആ ഇന്ന ആൾ ഇന്ന വണ്ടി എടുത്തല്ലോ, അയാൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് വിചാരിക്കും. അതാണ് നമ്മുടെ നാടിൻ്റെ പ്രശ്നം. നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഒരുപോലെ സപ്പോർട്ട് ചെയ്യണല്ലോ. അതാണ് എനിക്കിപ്പോൾ ഒരു മോശമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു കമ്മ്യൂണിറ്റിക്കകത്ത്.
ഓക്കെ, ചേട്ടനെടുത്ത ഏറ്റവും ആദ്യത്തെ വണ്ടി ഏതായിരുന്നു?
ലൈക്ക്
സ്വന്തമായിട്ട് അധ്വാനിച്ച കാശ് കൊണ്ട് എടുത്ത വണ്ടി.
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലൈക്ക് എൻ്റെ വീട്ടിലെ ഏറ്റവും ഫസ്റ്റ് കാർ എനിക്ക് തോന്നുന്നു ഒരു അംബാസിഡർ കണ്ടായിരുന്നു. പിന്നെ ഞാൻ അടുത്തത് എനിക്ക് തോന്നുന്നു fortuner, ഒരു ടൈപ്പ് 2 fortuner. അതിൽ ഞാൻ ഒരു യൂസ്ഡ് കാറാണ് എടുത്തത്, ലൈക്ക് പുതിയതൊന്നും അല്ല, യൂസ്ഡ് കാറാണ് എടുത്തത്.
അതായിരുന്നു ഫസ്റ്റ്.
ലൈക്ക് അതാണ് അതിനകത്താണ് ഏറ്റവും കൂടുതൽ എന്നെ ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത്. ഡാർക്ക് സൈഡ് എൻ്റെ എല്ലാ വണ്ടിക്കും ഞാൻ പേരിടാറുണ്ട്. എനിക്ക് എൻ്റെ എല്ലാ വണ്ടിയും പേരിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്കൊരു യുണീക്നെസ് ഉള്ള പോലെ വണ്ടീനെയും ഐഡൻറ്റിഫൈ ഒരു പേരുമാണല്ലോ. സോ ഡാർക്ക് സൈഡ് എന്നാണ് ആയിരുന്നു ആ വണ്ടിയുടെ പേര്. ആ വണ്ടിയിലേക്ക് ഒരു മേജർ ആക്സിഡൻറ്റ് സംഭവിച്ചായിരുന്നു. അപ്പോൾ മേജർ ആക്സിഡൻറ്റ് സംഭവിച്ച് വണ്ടി ടോട്ടൽ ലോസ് ആയിട്ട് ഞാൻ fully from the scratch build ചെയ്തെടുത്തൊരു fortuner. So അതൊരു എപ്പോഴും ഒരു മെമ്മറബിൾ ആയിട്ടൊരു വണ്ടിയാണ് എനിക്ക്.
ഏറ്റവും വലിയൊരു റോഡ് ഡ്രൈവ് പോയത്, ലോങ് ഡ്രൈവ് പോയത് എപ്പോഴായിരിക്കും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഏറ്റവും വലിയ
റോഡ് ഡ്രൈവ് ഒറ്റ സ്ട്രെച്ചിലൊക്കെ പോയേക്കുന്ന, I mean continuous ആയിട്ട് പോയേക്കുന്ന ഇവിടുന്ന് കോവളം, ധനുഷ്കോടി, തേക്കടി, മൂന്നാർ അങ്ങനെയൊക്കെ ചുറ്റുന്നുണ്ട്. പിന്നെല്ലാം പോകുന്ന ബാംഗ്ലൂരൊക്കെ നമ്മൾ സ്ഥിരം എല്ലാവരും പോകുന്നതാണല്ലോ. അത് മാത്രമാണ് അങ്ങനെ ലോങ്ങസ്റ്റ് പറയാൻ പറ്റുള്ളൂ. ലോങ്ങസ്റ്റ്. പിന്നെ ഇതുപോലെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഗോവയ്ക്ക് ഒരു ഒറ്റ സ്ട്രെച്ച് പിടിച്ചിട്ടുണ്ട്. അത് ഡ്രൈവ് ചെയ്ത് പോകാന്നുള്ളത് നമ്മുടെ ഈ KL വണ്ടി പല സ്റ്റേറ്റിലും കണ്ടു കഴിഞ്ഞാൽ പലർക്കും ഇത് പ്രശ്നമാണ്. എസ്പെഷ്യലി കർണാടകയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയാളികൾക്ക് അറിയാൻ പറ്റും, KL വണ്ടി ഉണ്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെയാണ്. ചിലപ്പോൾ വണ്ടിയിൽ ഉരച്ച് വെച്ചിട്ടൊക്കെ പോകും. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്.
എപ്പോഴെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, നമ്മുടെ വണ്ടിക്ക് അങ്ങനെ ഇതുവരെ എന്തോ ദൈവം സഹായിച്ചിട്ടുണ്ടായിട്ടില്ല.
ഈശ്വരൻ എങ്ങാനും വന്നു കഴിഞ്ഞാ ആങ്കർ കുറച്ച് ചോദിച്ച് വിറ്റ് ദിവസം.
ഇല്ല, ഞാനിപ്പോ വണ്ടി ഞാൻ തന്നെ സംശയിക്കുള്ളൂ. അല്ല, ഞാൻ ഇപ്പൊ ട്രാവൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ലോങ് ആണെങ്കിൽ ഞാൻ വണ്ടി അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാൻ ഫ്ലൈറ്റിൽ തന്നെയാണ് പോവാറ്. കാരണം മിക്കപ്പോഴും ഞാൻ ട്രാവൽ ചെയ്യുന്ന ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ അവിടെ നിന്ന് വണ്ടി റെന്റ് ഔട്ട് ചെയ്യണമെങ്കിൽ വലിയ പ്രശ്നമില്ലല്ലോ.
ഓക്കെ, മറക്കാൻ പറ്റാത്ത ഒരു റോഡ് ഡ്രൈവ് ഏതായിരിക്കും? ആരുടെ ഒപ്പം പോയതായിരിക്കും? എങ്ങോട്ട് പോയതാ?
മറക്കാൻ പറ്റാത്ത ഒരു റോഡ് ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് അതൊരു ടഫ് ക്വസ്റ്റ്യൻ ആണ് കേട്ടാ. അല്ല, ലൈക്ക് നമ്മുടെ എല്ലാ റോഡ് ട്രിപ്സും മെമ്മറബിൾ ആണ്. നമ്മൾ പോകുന്ന പല നമ്മുടെ ഫ്രണ്ട്സ്, പല സർക്കിളിൽ, പല ആൾക്കാരുടെ ഒപ്പം. എസ്പെഷ്യലി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എൻ്റെ ഫാമിലിയോടൊപ്പം ട്രാവൽ ചെയ്യാണ്. എനിക്ക് എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that's my first priority. So എൻ്റെ ഫാമിലിയോടൊപ്പം എല്ലായിടത്തും പോകാൻ എനിക്കിഷ്ടം. പിന്നെ ഏറ്റവും മെമ്മറബിൾ ആയ ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് എനിക്കൊരു റിസോർട്ടുണ്ട് മൂന്നാർ. സോ ആരെങ്കിലും മൂന്നാർ വരുന്നുണ്ടെങ്കിൽ മൂന്നാർ കയറുക, മൂന്നാർ കാസിൽ. സോ
അതെ, എന്നെ വിളിക്ക്.
വരൂ വരൂ വരൂ. അപ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു തവണ ഞങ്ങൾ ഇതുപോലെ തന്നെ മൂന്നാറിൽ നിന്ന് ചെന്നൈ, ചെന്നൈയിൽ നിന്ന് പോണ്ടിച്ചേരി, പോണ്ടിച്ചേരിയിൽ നിന്ന് അങ്ങനെ ഒരുപാട് സ്ട്രെച്ച് ഉണ്ട്. അത് ഞാനും എൻ്റെ മാനേജറാണ് പോയത്. So it was a very good memorable drive എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്ന് എൻ്റെ പോളോയായിരുന്നു.
ഉം, ഉം.
സോ അത് നല്ലൊരു ഡ്രൈവ് ആയിരുന്നു. എന്താന്ന് ഞാൻ പറയുന്നില്ല.
എന്താ നമുക്കറിയണം, അതറിയാണ്ട് വിടുന്ന പ്രശ്നമല്ല, പറ കുറച്ചെങ്കിലും.
അത് നമ്മള് പോണ്ടിച്ചേരിന്ന് നമുക്ക് ഈ കുപ്പി കൊണ്ടുപോകാനും ചെറിയ ഇഷ്യൂ ഉണ്ട്.
ഓ,
അപ്പൊ നമ്മള് കൗതുകത്തിന്റെ പുറത്ത് ഒരു 10-12 കുപ്പി വാങ്ങിച്ചു. അവിടെ ലൈക്ക് കമ്പാരിറ്റീവ്ലി ഭയങ്കര ലോ പ്രൈസ് ആണ്. അത് ക്രിസ്മസിന്റെ ടൈം കൂടിയാണ്.
ഏതായിരുന്നു കുപ്പി?
അത് എല്ലാം വാങ്ങിച്ചായിരുന്നു.
ഏതാ വാങ്ങിക്കാതിരിക്കുന്നേന്ന് ചോദിക്കുന്നതാണ് എളുപ്പം.
എക്സാക്ട്ലി. അപ്പൊ ഞാൻ മദ്യപിക്കില്ല. I don't drink and I don't smoke. ഞാനൊരു ടീ ടോട്ടലറാണ്. ഇതുവരെയും സ്മോക്ക് ചെയ്തിട്ടുള്ള, ഇതുവരെ ഡ്രിങ്ക് ചെയ്തിട്ടില്ല. പക്ഷെ എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവരും ചെയ്യും. അതൊരു മോശമായിട്ടുള്ള കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്കതിനോട് താല്പര്യമില്ല, ഞാൻ ചെയ്യുന്നില്ല. ചെയ്യുന്നത് കുറ്റമായിട്ട് ഞാൻ പറയുന്നുമില്ല. അപ്പോൾ ക്രിസ്മസിൻ്റെ ടൈമൊക്കെ ആയിട്ട് ഫ്രണ്ട്സിനും നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും കൂടി കുപ്പി എടുത്താണ്. ഒരു 10-12 കുപ്പി ഉണ്ടായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ പോണ്ടിച്ചേരി ചെക്ക് പോസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് KL വണ്ടി ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവർ കൈ കാണിക്കും. നമ്മുടെ വരവ് കണ്ടപ്പോൾ തന്നെ അവർക്ക് സംശയം തോന്നി.
ഉം.
അപ്പോൾ അവർ പിടിച്ചു. പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് 10-12 കുപ്പി ഉണ്ടാകുന്ന എന്തോ 2 കുപ്പി കണ്ടുകൊണ്ട് രാത്രി കൊണ്ട് പിടിച്ചില്ല. പിന്നെ ഒരു കുപ്പി പൊട്ടിച്ചിട്ടുണ്ട്, അത് പിടിച്ചില്ല. ബാക്കി എല്ലാ കുപ്പിയും അവർ കൊണ്ടുപോയി. അതുകൊണ്ടാണ് ഈ ഡ്രൈവ് ഇത്ര കാര്യമായിട്ട് വിഷമായൊന്നുമില്ല, അത്രയും കാശ് അങ്ങോട്ട് പോയി.
വിഷമായി.
വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവണില്ല, നമ്മൾ പറയണ അവർക്ക് മനസ്സിലാവണില്ല. ആംഗ്യ ഭാഷയെ കാണിച്ചു.
ജബ ജബ.
നമ്മളെ പ്രത്യേകിച്ച് കേരള വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഇതാണ്. ഇനി ആരെങ്കിലും പോണ്ടിച്ചേരി പോയി കുപ്പി ഉണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ട കുപ്പി കൊണ്ടുവരാ, അല്ലെങ്കിൽ പൈസയും പോവും കുപ്പിയും പോവും.
ഇനിയിപ്പോ ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ആ ഒരു ഫോട്ടോന്റെ ഓർമ്മകൾ പറഞ്ഞാൽ മതി. പക്ഷെ ചേട്ടൻ ടീറ്റോട്ടലറാന്നൊക്കെ പറഞ്ഞപ്പോ എന്റെ പ്രതീക്ഷ പോയി.
ശരി, എല്ലാവർക്കും വിശ്വസിക്കാൻ ഇത്തിരി പാടാണ്. ഈ ഫോട്ടോ എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് ടൈം അന്യൻ വന്ന ടൈമിൽ ഞങ്ങൾ കുമ്പളത്ത് അൽസാജിൻ്റെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഷിയാസൊക്കെ ഞാനും വളരെ വർഷങ്ങളായിട്ടുള്ള സൗഹൃദമാണ്. അപ്പോൾ ഷിയാസൊക്കെ ഞങ്ങൾ വിളിച്ച് ഫുഡ് കഴിക്കാൻ, അപ്പോൾ ഞങ്ങളോട് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവിടെ ഓജി വന്നിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് എടുത്ത ഫോട്ടോയാണത്.
ഓക്കെ, അപ്പൊ ഓജി ആയിട്ട് നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്യണം.
അല്ല, അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഓജിനെ പരിചയപ്പെടുന്നത്. ആ ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല.
ഓക്കെ
അന്ന് അൽസായിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
ഓക്കെ, പരിചയപ്പെട്ടപ്പോ എന്താണ് ആ മനുഷ്യനെ പറ്റി തോന്നിയത്? എന്തൊരു ഓർമ്മയാണ് ഇപ്പൊ പറയാനുള്ളത്?
അങ്ങനെ വെച്ചാൽ പുള്ളി നന്നായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അന്നാണ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ഈ ആൾക്കാർ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷെ സംസാരിച്ച് കഴിയുമ്പോൾ ലൈക്ക് ഒരു പ്രശ്നക്കാരനായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല ഈ ആൾക്കാർ പറയുന്ന പോലെ. നമ്മൾ സംസാരിച്ചു, ആളൊരു എന്താ പറയുക, it's A good person എനിക്ക് തോന്നി എൻ്റെ അടുത്തിട്ടോ.
എനിക്കും തോന്നി.
ലൈക്ക് നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന ഞാൻ കൺസിഡർ ചെയ്യുള്ളൂ. ഇപ്പോൾ ഒരാളൊന്നിൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ അതാണ് പറയുള്ളൂ. ഒരാൾ എൻ്റെ അടുത്ത് പറയുന്നത് ഇന്ന ഇന്ന ഇതാണ്, ഞാൻ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ വിശ്വസിക്കുള്ളൂ. കാരണം അയാൾക്ക് നമ്മുടെ അടുത്ത് ഫേക്ക് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അയാളുടെ പാസ്റ്റ് അന്വേഷിക്കില്ല. നമ്മുടെ അടുത്ത് ഇപ്പോൾ കറൻ്റിൽ എങ്ങനെ നിൽക്കുന്നോ ഞാനതുപോലെ തിരിച്ചേക്കും. സോ നമ്മുടെ അടുത്ത് നല്ല രീതിക്ക് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ മോജിയുടെ നല്ല രീതിക്ക് നിൽക്കുന്നു. എല്ലായിടത്തും അങ്ങനെയാണ് കേട്ടോ. എൻ്റെ എല്ലാ ഫ്രണ്ട്സും എൻ്റെ അടുത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെ തിരിച്ച് നിൽക്കാറ്.
ഓക്കെ, അപ്പൊ അൻവിന്റെ പേരിൽ ഒരുപാട് ഇഷ്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ടാർഗറ്റ് ചെയ്യുന്നതേ അൻവിനെയാണ്. അപ്പൊ അതെങ്ങനെയാണ് ആക്ച്വലി നോക്കി കാണുന്നത്?
അല്ല, നമ്മളിപ്പോൾ എന്ത് പറയാനാണ്, ലൈക്ക് നമ്മളെപ്പോഴും ഒരാളെ കുറ്റം പറയുന്നതിന് മുമ്പ് രണ്ടുപേരുടെ സൈഡ് കേൾക്കുക എന്നാണ് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം അന്യൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടാണ്. സോ ഒരു ഫ്രണ്ടിന് ഒരു ഇഷ്യൂ വരുമ്പോൾ നമ്മളെന്തായാലും നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം നിൽക്കണം. സോ ഈ കുറ്റപ്പെടുന്ന എല്ലാവരുടെ അടുത്തും എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നമ്മൾ രണ്ട് സൈഡും കേട്ടിട്ട് കുറ്റപ്പെടുത്തുക. ഒരാളുടെ സൈഡ് മാത്രം കേട്ട് ഒരാളെ കരിവാരി തേക്ക് കഴിഞ്ഞാൽ അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞാണ് കേട്ടോ.
ഇപ്പം ബാക്ക് ടു ഡ്രൈവിങ്, ഏറ്റവും കൂടുതൽ സ്പീഡിൽ എപ്പോഴാണ് ഡ്രൈവ് പോയി?
കാരണം ഇത് ചെയ്യുമ്പോൾ മിക്കവാറും കാക്കയുടെ MVDയുടെ ഓഫീസിൽ ഒരു കോള് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന്
അന്നയ്ക്ക് ഇതിൽ യാതൊരു ഇത് പങ്കുമില്ല എന്ന് ആദ്യമേ പറയണേ.
എനിക്ക് തന്നെ കോയമ്പത്തൂർ സമയത്ത് കണ്ടാൽ എനിക്ക് എൻ്റെ ഒരു 530 ഉണ്ടായിരുന്നു. ലൈക്ക് ഒരു BMW 530. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ എൻ്റെ യൂസ്ഡ് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തൊരു വണ്ടി. പലരും സോഷ്യൽ മീഡിയ കളിയാക്കുന്ന രീതിയാണ്, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടിയിൽ ഒബിയസ്ലി ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തൊരു BMW ഉണ്ടാകും. എനിക്ക് ഫുള്ളി ബിൽഡ് ചെയ്താണ്. ലൈക്ക്
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു തോട്ടാണ്, ഇപ്പം പുതിയ വണ്ടി വാങ്ങുന്നതിനേക്കാൾ നല്ലത് സെക്കൻഡ് യൂസ്ഡ് കാർസ് വാങ്ങുന്നതാണ്. എന്തായാലും അതൊരു ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് അല്ലേ, നമ്മളതിനകത്ത് കുറേ.
നോക്കി കണ്ടെടുക്കണം. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും വണ്ടി ഇൻസ്പെക്ട് ചെയ്തെടുക്കുക, വണ്ടി ചെക്ക് ചെയ്തെടുക്കുക. വണ്ടിയുടെ കാര്യത്തിൽ അങ്ങനെയാണ്. ബാക്കിയുള്ളവരെ എനിക്കറിയാൻ പാടില്ല. പുതിയ വണ്ടി ലൈക്ക് ഒബിയസ്ലി നല്ലൊരു ഹ്യൂജ് ഡിഫറൻസ് വരും. അപ്പോൾ യൂസ്ഡ് വണ്ടിയൊക്കെ ആണെങ്കിൽ like if you are a very rich guy you can go for like a new car.
I am not rich, അതെനിക്ക് കുഴപ്പമില്ല.
ഞാൻ വളരെ സാധാരണക്കാരനാണ്. അപ്പോൾ സോ ഒബിയസ്ലി ഞാൻ ഒരു യൂസ്ഡ് കാറിലേക്കാണ് ഫസ്റ്റ് ചിന്തിക്കുകയുള്ളൂ. Like if one day if I become a billionaire ഞാൻ ചിലപ്പോൾ പുതിയ വണ്ടിയിലേക്ക് പോകുമായിരിക്കും. ലൈക്ക് എൻ്റെ പുതിയ വണ്ടി ഇട്ടിട്ടോ അല്ലെങ്കിൽ ഞാൻ വെന്യൂ എടുത്ത് പോകുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു യൂസിൻ്റെ എടുക്കുമ്പോൾ നോക്കി കണ്ടെടുക്കുക, നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ട് പോയിട്ട് ചെക്ക് ചെയ്തെടുക്കുക. ഈ എല്ലാവരും പറഞ്ഞു കേട്ട് വിശ്വസിക്കാണ്ട് നമ്മൾ തന്നെ വണ്ടി ചെക്ക് ചെയ്ത് നമ്മൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടി വരുന്ന കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും. കാരണം ഒരുപാട് വണ്ടികൾ, ഡൽഹി വണ്ടി തന്നെയല്ല, ഒരുപാട് വണ്ടികൾ നാട്ടിലെടുക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് പല പണികളും കിട്ടാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കുറ്റം വരുന്ന ഡൽഹി കാർസിന് അവരൊക്കെയാണ്. ഡൽഹി വണ്ടി എടുത്താൽ പോക്ക എന്ന് പറഞ്ഞിട്ട് സ്വാഭാവികമായിട്ടൊരു സംസാരം നമ്മുടെ നാട്ടിലുണ്ട്. സോ എൻ്റെ അഭിപ്രായത്തിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് കുറച്ചുകൂടി ഇത് റിലയബിൾ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് കാർസ് എപ്പോഴും നല്ലതാണ്, നല്ല വണ്ടി കിട്ടുവാണെങ്കിൽ.
ഓക്കെ, ഇപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ഒരാളുടെ അടുത്ത് ചേട്ടൻ്റെ അടുത്ത് സജഷൻ ചോദിക്കുകയാണ്, ഏത് വണ്ടിയാണ് ഞാൻ എടുക്കണ്ടേ, ഏതായിരിക്കും സജസ്റ്റ് ചെയ്യുക?
ആ, അത് ഡിപ്പെൻസ്. ഇപ്പൊ താനൊക്കെയാണെങ്കിൽ എനിക്കൊരു കോമറ്റൊക്കെ മതിയാവും,
തളർത്തി
ഒരു EV കാറൊക്കെ. അങ്ങനെയല്ല, ഞാൻ കളിയാക്കില്ല, ജസ്റ്റ് ജോക്കിങ്. തൻ്റെ സൈസ്.
ബോഡി ഷേമിങ് ഞാൻ പറയൂ.
അയ്യോ, ഞാൻ ബോഡി ഷെയിം ഞാൻ ഒരിക്കലും ആരും അങ്ങനെ വെച്ച് കളിയാക്കാറില്ല. കാരണം എല്ലാവരും ദൈവം സൃഷ്ടിച്ചേക്കുന്നത് ഇങ്ങനെയാണല്ലോ, നമുക്കതിനകത്ത് പ്രത്യേകം ചെയ്യാൻ പറ്റില്ല.
ഇത് സൃഷ്ടിച്ചതല്ല, പൊക്കം വെക്കുന്നില്ല.
ചെറുപ്പത്തിൽ കോംപ്ലാൻ കുടിക്കാത്തതുകൊണ്ടായിരിക്കും.
അത് തന്നില്ലപ്പാ, ചോദിക്കണം.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ലൈക്ക് എല്ലാവർക്കും പല പല യൂസാണ്. ഇപ്പം എനിക്ക് ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ ഹൈറ്റുള്ള വണ്ടി ഉപയോഗിക്കാൻ ഇത്തിരി പാടായും. കാരണം എൻ്റെ BMW ഉപയോഗിച്ച സമയത്ത് ഞാൻ അനുഭവിച്ചാണ്. കാരണം ഒരു ഹമ്പൊക്കെ വരണ ഒരാൾ ഫ്രണ്ടിൽ ഇറങ്ങിയിരിക്കണം, നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വണ്ടി സ്റ്റക്കം ഇങ്ങനെ സീസ പോലെ ആടും, ഹൈറ്റ് കുറവായുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകണം. അപ്പോൾ ക്ഷമയുള്ള ആൾക്കാണെങ്കിൽ ഒരു സെഡാൻ കാർ എടുക്കാം, ക്ഷമ കുറവുള്ള ആളാണെങ്കിൽ ഒരു SUV എടുക്കാം. പിന്നെ പല പല സെഗ്മെൻറ്റ് ഉണ്ടല്ലോ. ഇപ്പോൾ ആൾക്കാരുടെ റിക്വയർമെൻറ്റ് നമ്മൾ ചോദിക്കും. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിൻ്റെ എന്താ ആവശ്യം, എന്താ ഇപ്പോൾ ഒരു ഇപ്പോൾ ടൗൺ യൂസ് ഉള്ള ഒരാളാണെങ്കിൽ ഞാൻ ഒബീസ്ലി ഒരു EV car എടുക്കാനേ പറയുള്ളൂ. കാരണം വേറെ എക്സ്പെൻസ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ, ചാർജ് ചെയ്യുക, കൊണ്ടെടുക്കുക, ഈസി. ടോയ് കാർ കൊണ്ടെടുക്കാം, കൊണ്ടെടുക്കാം. പക്ഷേ if you are like more into passion, എപ്പോഴും പെട്രോൾ കാർ യൂസ് ചെയ്യാൻ ഞാൻ പറയുള്ളൂ. ഞാൻ EV കാറിൻ്റെ വലിയൊരു ഫാനല്ല, എന്ന് വെച്ചാൽ EV car കൊള്ളാമെന്നല്ല കേട്ടോ. പക്ഷേ I am more into like petrol cars,
അതെന്താ?
like ഫ്യൂവലിൽ ഓടുന്ന വണ്ടികൾ, അതായത് ഈ പറഞ്ഞ പോലെ ഡീസലോ പെട്രോളോ ഓടുന്ന വണ്ടികൾ.
ഓക്കെ, ആ ഡീസൽ ഓർ പെട്രോൾ ആണ്.
യാ, കാരണം അതിനകത്ത് കിട്ടുന്ന ഒരു ഫീല് വേറെ ഒന്ന് തന്നെയാണ്.
ഓക്കെ ഫൈൻ.
അത് നമുക്ക് അത് എക്സ്പീരിയൻസിലാണ് പറയാൻ പറ്റുള്ളൂ.
ഇപ്പം നമുക്ക് ഇപ്പം ശ്രീഹരിച്ചേട്ടൻ്റെ വോയിസ് ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരാളാണെന്ന് തോന്നും. പക്ഷെ എനിക്കറിയാം അതിൻ്റെ ഉള്ളിലൊരു സോഫ്റ്റ് പേഴ്സൺ ഉണ്ട് എന്നുള്ളത്.
അത് ഇങ്ങനെ ഉണ്ടാക്കുന്ന സൗണ്ടിലത് ഇത് എല്ലാവരും വിചാരിക്കും ഞാൻ ഭയങ്കര സീരിയസ് ആണ്, പക്ഷെ എൻ്റെ സൗണ്ട് ഇങ്ങനെ ആയിപ്പോയി.
അത്
എന്താ എനിക്കറിയാൻ പാടില്ല
പക്ഷെ നമുക്ക് ആ ഒരു സോഫ്റ്റ് സൈഡ് കാണിച്ചു കൊടുക്കണ്ടേ? കാണിച്ചു കൊടുക്കണം, കൊടുക്കണം, അങ്ങനെ തന്നെ.
എന്ത് കാര്യത്തിൽ.
അപ്പൊ ജസ്റ്റ് ഒരു ചെറിയ ടാസ്ക് ആണ്. ചേട്ടന് നമ്മുടെ ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലോ, ചേച്ചീനെ വിളിച്ചിട്ട് വളരെ റൊമാൻറ്റിക് ആയിട്ട് ചേട്ടൻ എന്താണോ പറയാൻ തോന്നുന്നത് അത് പറയാം.
അയ്യോ, അത് ഇപ്പൊ എന്താ പറയാ, വിളിച്ചിട്ടാ എനിക്ക് തന്നെ ഐ
I love you പറഞ്ഞോ. വളരെ റൊമാൻറ്റിക് ആയിട്ട് ഈസി ആയിട്ട് കഴിയുന്ന ഒരു കാര്യമാണ്. Come on.
വിളിച്ചു നോക്കാം അവള്, ലൈക്ക് നാട്ടിലില്ല അവള്. സോ നമുക്ക് വിളിച്ചു നോക്കാം അവള്.
ഹലോ.
മോനെ, ഞാൻ ദേ ഇന്റർവ്യൂവിൽ ഇരിക്കുക, ഇന്റർവ്യൂ വിളിച്ചു കേട്ടോ.
ഉം.
ഇതെന്താ തരാമോ?
ഹലോ.
ഹലോ.
അപ്പൊ ഇന്റർവ്യൂ ഒരു വിളിക്കാൻ പറഞ്ഞോണ്ട് ഞാൻ വിളിച്ചാണ്. എന്താ പറയേണ്ടത്?
ചേട്ടന് റൊമാൻറ്റിക് ആയിട്ട് തോന്നുന്നു എന്തും പറഞ്ഞു.
മോനെ കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചാന്നോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, ഓക്കെ ഓക്കെ.
ആ.
തിരക്കാണോ?
ഉം. ഇല്ല ഇല്ല, പറഞ്ഞോ.
ആണല്ലേ? മോൻ കഴിച്ചാന്നോ?
കഴിച്ചു കഴിച്ചു.
ആണല്ലേ? മോൻ്റെ അടുത്ത് I love you പറയണ പറഞ്ഞേ. പക്ഷെ ഞാനങ്ങനെ പൊതുവേ
എന്ത് പറയ്, എന്റെ മുഖത്ത് നോക്കി പറയാനല്ലോ പറഞ്ഞത്, സ്വന്തം ഗേൾഫ്രണ്ടിനോടല്ലേ.
മോനെ അല്ല, ഇപ്പൊ ലൈക്ക് അവള് നേരിട്ടാണെന്ന് ഞാൻ പറഞ്ഞേനെ. ഹലോ,
പറഞ്ഞോ പറഞ്ഞോ.
ഇതിങ്ങനെ ക്യാമറയുടെ
ശ്രീക്ക് പൊതുവെ ഇല്ലാത്ത നാണമാണല്ലോ.
പരാതി
പൊതുവേ ഞങ്ങള് അതിപ്പോ എങ്ങനെ പറയും? മോനെ, ഓ തമാശ.
വായ കൊണ്ട് പറഞ്ഞാ മതി. സിമ്പിൾ.
ഇതെന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് നമ്മള് ബാക്കി എല്ലാവരും ലവ് സ്റ്റോറി കാണുമ്പോൾ നമുക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്യും. പക്ഷെ when it comes to our own love story, നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല രസമായിട്ട് തോന്നും, ക്രിഞ്ചായിട്ട് തോന്നും എല്ലാ കാര്യങ്ങളും.
എന്നാ ക്രിഞ്ചെന്ന് കാണട്ടെ, പറയതങ്ങോട്ട്.
മോനെ, I love you.
പറഞ്ഞോ.
ചേച്ചി കൊറേ നേരം പറഞ്ഞോ പറഞ്ഞോ പറയങ്ങോട്ട്.
കണ്ടോ കണ്ടോ?
I love you too.
ഓക്കെ, എന്നാ എന്നാ നടക്കട്ടെ കേട്ടോ മോനെ.
സെറ്റ്. അല്ല, വേറെ വല്ലതും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഏത് ഏറ്റവും നല്ല സ്ട്രൈക്കിങ് കിട്ടാൻ മോനെ ഞാൻ വിളിക്കാട്ടോ.
ആ, ശരി ശരി.
ശരി മോനെ.